ഓണാഘോഷത്തിന് പോകാൻ ഒരുങ്ങുകയാണ് രാവിലെ. രണ്ടുപേരാണ് പുള്ളിക്കാരിയെ ഒരുക്കുന്നത്.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ.
ദിയാമോളാണ് മുടി ചുരുട്ടുന്നത്.
ഇതും ചുരുട്ടണോ? ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടണം.
ഇങ്ങനെ പിന്നൂത്തി വെച്ചിരിക്കുക. വർഷത്തിലൊരിക്കല്ലേ നമ്മൾ ഇതൊക്കെ ഉടുക്കുന്നത്, അല്ലേ? ആ കണ്ണാടി, അയ്യോ സോറി. ഞങ്ങളുടെ ലൗലി ചേച്ചിയാണ് ഞങ്ങളുടെ എല്ലാം ബ്യൂട്ടീഷ്യൻ. വേണ്ട, ബ്യൂട്ടീഷ്യനാണ് ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരെയും ഒരുക്കുന്ന. നിങ്ങൾ നേരത്തെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ? ഇതെൻ്റെ ബ്രദറിൻ്റെ വൈഫ് ലൗലി ചേച്ചി. അന്ന് പിസ ഉണ്ടാക്കിയില്ലേ, ഈ ചേച്ചിയാണ്. ശരിക്കും ഈ ഓണമൊക്കെ നമുക്ക് ഇതൊക്കെ ഉടുക്കാനൊക്കെ എന്തോ ഒരു സന്തോഷം അല്ലേ? നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത് അല്ലേ പുതിയതും. പൂ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അവിടെ, കുറേയൊക്കെ എടുത്തങ്ങ് പോയി. ലവ്ലി കുറെ പൂ എടുത്ത് പോയി ലവ്ലി. ഇന്നലെ ഞങ്ങളെ പൂ ചാലേന്ന് വാങ്ങിക്കൊണ്ട് വന്നപ്പം ഇവിടെ ഹേബാച്ചിയും. ഓ, അവിടെ ഇങ്ങനെ കുത്തി വെക്കണല്ലേ? ആ, ആ, ആ. അവിടെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചു.
എനിക്ക് കൺസീലറും
എന്തിയെ? കൺസീലറോ?
ഇവിടെ അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ പിന്നിട്ട് എന്തോ ഇങ്ങനെ എന്തോ വെക്കാൻ.
അതാ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി അങ്ങ് ചുറ്റി മടക്കി ഇങ്ങോട്ട് ഇതിനിടയിലോട്ടങ്ങ് ടൈറ്റ് ചെയ്ത് കയറ്റി.
കൺസീലർ തേക്കുകയാണ്. പുള്ളിക്കാരിക്ക് കുറച്ച് ബ്ലാക്ക് സ്പോട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് കണ്ടോ. സ്കിന്ന് നല്ലതായിരുന്നു, ഇപ്പോൾ ഇച്ചിരി കുഴപ്പം പറ്റുന്നു, എന്താണെന്ന് അറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ഈ വെയിലൊക്കെ കൊള്ളുന്നോണ്ടായിരിക്കും. നമ്മളാണെങ്കിൽ സൺസ്ക്രീനൊക്കെ രാവിലെ ഇട്ടാൽ പിന്നെ വൈകിട്ടല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ സാധാരണ ഞങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് ടാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കൺസീലർ പുരട്ടുന്നു. ലവ്ലി ചേച്ചി മുടി ചുരുട്ടുന്നു. ബിസിയാണ്, ബിസി ബിസി.
നേരം വെളുക്കുന്നതിന് മുന്നേ വരണം, എന്നാലേ.
എൻ്റെ വന്ന് നോക്കുകയാണ് വൈഫ് റെഡിയായോ, കൊണ്ടുവിടണമല്ലോ എസ്കെയില്. അപ്പം ഇത്രയും ചെയ്യുന്നുണ്ട്, മുടി ചുരുട്ടുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവൾ കൺസീലർ പുരട്ടി. ഇനി എന്താ ഹേവാച്ചി ചെയ്യുന്നത്?
ഇനി കോമ്പാക്ട് പൗഡർ.
ആ കോമ്പാക്ട്, മറ്റേ സൺസ്ക്രീനൊക്കെ ഇട്ടോ?
അതൊക്കെ ഇട്ട്.
ഇട്ടു. ഇതില്ലേ?
അതിട്ട് കുറച്ച് makeup.
ആണോ? മറ്റേ വേറെ ഒരെണ്ണം ഉണ്ടല്ലോ. അയ്യോ, ഇതെല്ലാം അങ്ങ് മറക്കുവാ. ആ, വേറെ ആ ഫൗണ്ടേഷൻ അതിട്ടില്ല.
ഇനി ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ ഇട്ട്.
ഇട്ട്. ആ ഫൗണ്ടേഷൻ ഇട്ടു. ആദ്യം മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു, അത് കഴിഞ്ഞ് ഫൗണ്ടേഷൻ ഇട്ടു, ഇപ്പം കൺസീലർ അപ്ലൈ ചെയ്തു. ഇനിയിപ്പം I makeup ചെയ്യണം. പിന്നെ കോമ്പാക്ട് പൗഡർ ഇടണം, ബ്ലഷ് ഇടണം.
ബ്ലഷ് അങ്ങനെ ഇടാറില്ല.
ബ്ലഷ് ഇടുന്നില്ലേ? ആണോ? ഇച്ചിരി ഒന്ന് ഇടണം ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഒരു
എനിക്കത് അറിഞ്ഞൂടാ കറക്റ്റായിട്ട്.
ഇവിടെ ഇങ്ങനെ ഇട്ടാൽ മതി.
ഇതാ ഇവിടെ ഇങ്ങനെ.
ആ, ഒരു തുടിപ്പ്,
ഒരു തൊടി തുടുപ്പ്,
ഒരു
ഒരു തൊടി തൊടുപ്പ്.
കഴിഞ്ഞ ചേച്ചി.
തുടിപ്പ് വരും. കണ്ടോ?
ഇങ്ങനെ ഇടണം.
അപ്പം ഞങ്ങളുടെ ഫേബാച്ചി ഹാഫ് മേക്കപ്പിലാണ്. ഫേബാച്ചി അറിയാലോ, എൻ്റെ ലോച്ചി മമ്മിയുടെ മരുമകളാണ്, എൻ്റെ മകൻ്റെ വൈഫ്. എൻ്റെ എല്ലാ വീഡിയോകളിലും ഇവളെ കാണാറില്ലേ? ഉണ്ട്. കോമ്പാക്ട് പൗഡറാണ്, അല്ല സാധാ പൗഡറാണ്, സാധാ പൗഡറാണ്, കോമ്പാക്ട് പൗഡറല്ല.
ഞാൻ സാധാ പൗഡർ.
അതൊക്കെ നമ്മുടെ സൗകര്യം അനുസരിച്ച് കേട്ടോ, നമുക്കുള്ളത് പോലൊക്കെ ഇടാം. കോമ്പാക്ട് പൗഡർ ഇടണമെന്നൊന്നുമില്ല, നമുക്കുള്ള കാര്യങ്ങൾ ഇടുക. പക്ഷെ നീറ്റായിരിക്കുക, സിമ്പിളായിരിക്കുക.
ഇതിട്ടില്ലല്ലോ മുടി.
അയ്യോ, അതെങ്ങനെ ഇടും?
മുടി നോക്കട്ടെ, പതുക്കെ മുടി ഞാൻ കാണിച്ചു.
ആ, ഞങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റി, ഞങ്ങൾ മാല അവസാനമാണ് ഇട്ടത്.
പതുക്കെ.
കണ്ടോ? ആ, പതുക്കെ ഇട്ടാൽ മതി.
ആ,
ഓക്കെ, ആ കൊള്ളാം.
പതുക്കെ മുടി
കമ്മൽ. ലവ്ലി ചേച്ചി രാവിലെ വന്നാ കേട്ടോ ഒരുക്കാൻ.
എന്ത് വലിച്ചിട്ടേ സച്ചിനേട്ടാ?
മുടി ഇച്ചിരി.
എനിക്കൊരു ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് വരുമോ?
ആ, കഴുത്ത് എത്ര എത്ര
ആ, അതാണ്. ആ, കുറച്ചുകൂടെ താഴ്ത്തി ഇടണം.
കുറച്ചും കൂടെ.
ഇത് താഴ്ത്തണം.
ആ, ഓക്കെ.
അടിയിൽ കൂടെ ഇടണം.
ആ കൊള്ളാം. കമ്മൽ.
കമ്മൽ ഇതിന്റെ തന്നെ സെറ്റ്.
ഇത് അത് പിന്നെ
പിന്നിട്ട്
ഞങ്ങളുടെ ബെഡ്റൂമൊക്കെ അത്ര മെസ്സ് രാവിലെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബെഡ്റൂം അങ്ങോട്ട് നോക്കണ്ടേ, ഞങ്ങളുടെ കട്ടിൽ നോക്കണ്ട. ഓക്കെ,
സാരി ഇതങ്ങ് എടുക്കാം. സാരി പിന്നെ ഈ ഇതായോണ്ട് മറ്റേ
ഐബ്രോ വെച്ചിട്ട് കണ്ണ് ഐലൈനർ വരയ്ക്കുകയാണ്. അല്ല, ഐലൈനർ അല്ലേ ഇത്? ഐലൈനർ, കൺമഷി, കൺമഷി അല്ല, മറ്റേ പെൻസിൽ വെച്ചിട്ട്. ഫേബാച്ചിക്ക് പിന്നെ കണ്ണ് I makeup വലുതായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല കണ്ണാണ്,
കണ്ണ് കണ്ണ് നല്ല ഇതാ, ഇത് നോക്കി പൊട്ട് വേറെ ഉണ്ടോ?
നല്ല കണ്ണാണ്.
വേറെ എനിക്ക് മെറൂൺ ഒരെണ്ണം.
മെറൂണുണ്ട്.
എൻ്റെ ബ്ലഷ് വേണോടാ? അവിടെ ഇങ്ങനെ ഇവിടെ ചെറുതായിട്ടൊന്ന് അറിഞ്ഞൂടാ, ഇവിടെ ഇങ്ങനെ
എനിക്ക് ബ്ലഷ് ഇടാൻ അറിഞ്ഞൂടാ. എനിക്ക് ഇട്ട് തരുമോ ചേച്ചി?
ഇവിടെ ഇങ്ങനെ ഇതായിട്ട്
ഒന്ന് വെറുതെ ഒന്നാക്കിയാൽ മതി. ഒരു ഇത് വരയ്ക്കണ്ടേ, ഒരു വാല്?
ചിലർ അത് മറ്റേ ബ്ലീച്ച് ചെയ്താൽ മതി.
ആ, ഒരു വാല് വരയ്ക്കുക.
ബ്ലീച്ച് ചെയ്യുമ്പോൾ അതങ്ങ് എല്ലാരും ഇങ്ങനെ ചെയ്യുമല്ലോ.
ചെയ്യും.
കണ്ണെഴുതി ഇനിയൊരു വാലും കൂടെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
മേളിൽ എഴുതിയില്ലേ?
മേളിലും എഴുതണം.
ഒക്കെ എഴുതാൻ അറിയുന്നോണ്ട് കൊള്ളാം.
അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചാണ് വാഴയില കൊണ്ടുവരണമെന്ന്. വാഴ ഞങ്ങൾക്കിവിടെ വാഴയിലയില്ല. ഓക്കെ, ഇപ്പം വാഴയിലക്കൊക്കെ എന്തോ ഒരു ഡിമാൻഡ്. നമുക്ക് വാഴയിലയില്ല.
ആ, ഇപ്പൊ ഈ ഓണത്തിന് സമയത്ത് ഈ വാഴയില അവിടെ വാഴയില ഒടിഞ്ഞു കിടക്കുന്നു.
വാഴയില അതിനകത്ത് തന്നെ ഗമ്മുണ്ട്.
ആ, പക്ഷെ അത് സ്റ്റിക്ക് ഇറങ്ങി.
ഇരിക്കൂല, കുറച്ച് കഴിയുമ്പോ ഇളകി.
ആണോ?
മറ്റേലാണെങ്കിൽ അങ്ങ് ഇരുന്നോളൂ. ഇച്ചിരൂടെ മേളിലുണ്ട്. ആ ആ ഈ തട്ടില്
ആ, എനിക്ക്
പിന്നെ
തട്ടില് ആ തട്ടിൽ.
അവിടാണ്. ആ ഗം ഇച്ചിരി തരുമല്ലോ? ഈ സൈഡല്ലേ വെക്കാൻ?
പിന്നെ ഇളകൂടാ.
എടാ എടാ, പിന്നെ അതല്ലേ വെക്കുന്നത്, ഈ ഒട്ടിക്കുന്നതിന് വെക്കുന്നുണ്ട്.
ഇളവ് അതല്ലേ മുക്കുത്തി, ഇൻസ്റ്റന്റ് മുക്കുത്തി അല്ലേ? അതെവിടാ? ഇല്ല, കാണാനില്ല.
അത് തിരിഞ്ഞു പോയത്.
വേറെ.
മുക്കുത്തി ഗൈസ്, ഇൻസ്റ്റന്റ് മുക്കുത്തി.
ആ, കൊള്ളാം.
കൊള്ളാല്ലേ?
ഉം. ഒന്ന് അമർത്തി വെച്ച് ഈ താഴോട്ടൊക്കെ ഇട്ട്. ആ,
മുക്കുത്തി ഞങ്ങൾ എങ്ങനെ ഇട്ടെന്നറിയാമോ? ഈ ഒരു ഫാബ്രിക് ഗ്ലൂ ഇല്ലേ, നിക്ക് നിക്ക്.
ദിയാ നോക്ക്.
ഈ ഒരു ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് ഞങ്ങൾ മുക്കുത്തിയുടെ കല്ലൊട്ടിച്ചത്. ഓക്കെ, ആ ബ്ലഷ് ഇടുവാണ്. ഹേബാജി ബ്ലഷ് ഇടാറില്ല, ഞാനാണിപ്പം നിർബന്ധിച്ച് ഇടിയിപ്പിക്കുന്നത്.
എനിക്ക് അത്ര പരിചയം.
ഓക്കെ, വേറെ ബ്രഷൊന്നുമില്ല.
മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ അവസാനം ഇങ്ങനെയൊക്കെ കാണിക്കുന്നതാണ്.
Last touch.
Last touch. കഴുത്തിൽ ഇച്ചിരി ഇടാൻ.
അയ്യോ, എന്നെ ആരാണ്ടൊക്കെ വിളിക്കുന്നു.
ഓക്കെ.
ഹലോ.
ആ
പിന്നെ അങ്ങ് പോയിട്ട് പിന്നെ വരുമ്പോ സമയം.
ആ ഓക്കെ. ആ, ഇപ്പോൾ ഓക്കെ.
ആ കൊള്ളാം.
നോക്കിയാ ദിയ, ഓക്കെ അല്ലേ?
ദിയ.
കൂടിയില്ലല്ലോ. അത് കുറച്ച് കഴിയുമ്പോൾ അത് നമ്മൾ ഇതായിട്ടങ്ങ് ആയിക്കോളും. കല്ല് വേണ്ടല്ലോ.
ബ്ലഷ് ഇട്ടു, പൊട്ടിട്ടു,
ആ, ഓക്കെ, കൊള്ളാം. പൂവിൻ്റെ നിൽക്കാം, പൂവിൻ്റെ
ലിപ്സ്റ്റിക്ക് രണ്ട് ഇഡലി കഴിച്ചിട്ട് ലിപ്സ്റ്റിക്ക്.
ലിപ്സ്റ്റിക്. ആ, ഇവിടെ ഇച്ചിരി കൂടെ ഇടാനുണ്ട്. ഇവിടെ ഇടാം.
അതല്ലേ കൺസീലർ. യാമി കളക്ഷൻസ്.
യാമി യാമി കളക്ഷൻ അതെവിടെ അത്?
യാമി. അത് മറ്റേ നമ്മുടെ നന്തൻകോട്.
ഓ ആ ഓ ഓ ഓ ഏഞ്ചലിൻ്റെ ആ ആ ആ ഇത് യാമി കളക്ഷൻസ് എന്ന് വാങ്ങിച്ച വള, മാല, കമ്മൽ ഇതൊക്കെ.
ഈ നെക്ലേസും എല്ലാരും അവിടെ പോയി എല്ലാരും അവിടെ പോയി മേടിക്കണം.
അത് എവിടെ? നന്തങ്കോടല്ലേ? നന്തങ്കോടാണ് യാമി കളക്ഷൻസ്.
എല്ലാരും അവിടെ പോയി.
എല്ലാം നല്ല ട്രെൻഡി സാധനങ്ങളാണ് കിട്ടുന്നത്. ഓക്കെ, ലിപ്സ്റ്റിക്ക് പുരട്ടിയിട്ടുണ്ട്.
കുറച്ച് കൂടി പോയാന്ന് തോന്നുന്നു.
നോക്കട്ടെ, വേണ്ട, കുഴപ്പമില്ല, ഇത്ര വേണം. ഈ ഒരുക്കത്തിൽ ഇത്ര വേണം ലിപ്സ്റ്റിക്ക് പേപ്പർ. അപ്പോൾ ഫേബാച്ചി ഓണ ആഘോഷത്തിന് റെഡിയായി കണ്ടോ?
കുറിയും കൂടെ ഉണ്ടെങ്കിൽ
ഹസ്ബൻഡ് കൊണ്ടുവിടുവാണ്.
ഹസ്ബൻഡിന് ഇതില്ലേ?
ഹസ്ബൻഡിന് മുണ്ടൊക്കെ ഉടുക്കും. ദിയ, നീ മുണ്ട് ഉടുക്കുന്നില്ല?
ഞാനും കൊണ്ട് വിടാൻ പോ ഫേവറേറ്റ്.
ഈ ഓണത്തിന് എല്ലാവരും ഒരുങ്ങുക, വ്യത്യസ്തമായ രീതിയിൽ ഒരുങ്ങുക. ആ, അത് കൊള്ളാം അല്ലേ? ഈ വള അടിപൊളി.
എല്ലാം അവിടുത്തെ ആണോ?
അല്ല, ഇത് ഞാൻ പണ്ട് മേടിച്ചത്. ഇത് മാത്രം ഈ രണ്ട് വള മറ്റേ കുട്ടികളെ കഴിഞ്ഞു.
അങ്ങനെ എന്റെ ഫേബാച്ചി ഓണാഘോഷത്തിന് പോയിരിക്കുകയാണ്. Okay guys.